സർ, തുടർഭരണം ഉറപ്പിക്കാനുള്ളൊരു നെട്ടോട്ടത്തിലാണ് C P M. ഇതിൻ്റെ ഭാഗമായി താഴെ തട്ടിൽ പാർട്ടിക്കുള്ളിൽ തന്നെ സ്റ്റഡി ക്ലാസ്സുകളൊക്കെ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് തീരുമാനം. C P M ഭയക്കുന്നുണ്ടോ? ഒരു പരാജയം അവർ മണക്കുന്നുണ്ടോ?
അല്ല, C P M പിന്നെ ഭയക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതല്ല പ്രശ്നം. ഇവർ വൻ തയ്യാറെടുപ്പാണ് നടത്തുന്നത്. അത് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ഇവർ മറ്റോരൊന്നും കണ്ട്
അതായത് തോൽവിയും ജയവും ഒന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല, പക്ഷെ ഞങ്ങൾ ഇത്രയും വർക്ക് ചെയ്തിരിക്കും.
ആ ഇവർ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടാം വട്ടം അധികാരത്തിൽ വന്നില്ലേ?
ആ
അതിന് തൊട്ട് മുമ്പ് നമുക്കറിയാം കോവിഡ് ടൈമായിരുന്നു.
അതെ
കോവിഡ് ടൈമിലൊന്നും അവർ വെറുതെ ഇരിക്കുകയല്ല, അവരതിൻ്റെ കറക്റ്റൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുകയായിരുന്നു.
അതെ,
പിണറായി വിജയനൊക്കെ അത്തരത്തിലുള്ള വർക്കിലായിരുന്നു. കാര്യങ്ങൾ കൃത്യമായിട്ട് ഏത് തരത്തിൽ മുകളിൽ നിന്ന് താഴെ തട്ടിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ടിരുന്നു, ഏത് തരത്തിൽ മൂവ് ചെയ്യണം കാര്യങ്ങളെല്ലാം. ഇത്തവണ അവർ വലിയ പ്ലാനിങ്ങാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഉണ്ടായതിനേക്കാൾ വലിയ തയ്യാറെടുപ്പാണ്. കാരണം മൂന്നാം വട്ടം ഭരണം പോകും എന്നൊരു ചെറിയ ഭയമുണ്ട്. പക്ഷെ അത് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. ഇവരുടെ സ്ഥിരം കാര്യങ്ങളുണ്ടല്ലോ, സ്റ്റഡി ക്ലാസ്സൊക്കെ
കാരണം ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് അവർക്കറിയാം.
അറിയാം
അതിനെ മറികടക്കാനുള്ളൊരു പരിശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്.
ആന്നോ. അത് അതാണ് ഇപ്പം നോക്കിക്കേ, പിന്നെ തിരുവനന്തപുരത്ത് വലിയ പ്രദർശന വിപണന മേള നടത്തുന്നു, സർക്കാരിൻ്റെ നാലാം വാർഷികം ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നു. ഈ അവസരത്തിൽ പ്രതിപക്ഷം, പ്രധാന പ്രതിപക്ഷമായ പ്രതിപക്ഷം എന്ന് പറയുമ്പോൾ ബി ജെ പിയും ഉണ്ട്, നിയമസഭയിൽ അംഗമില്ലെങ്കിൽ പോലും കോൺഗ്രസ്സുകാർ ചെയ്തത് ഈ നാലാം വാർഷികത്തിൻ്റെ അന്നേ ദിവസം അവർ കരിദിനം ആചരിച്ചു, അത്രയേ ഉള്ളൂ.
ഓ അതെ
അല്ലാതെ ഇവരൊന്നും തന്നെ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അത് നം പിന്നെ ഇതിനകത്ത് ഭരണവിരുദ്ധ വികാര ആയിട്ട് നിരവധി ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങൾ ഓരോന്നോരോന്നായിട്ട് എടുത്തു വെച്ചുകൊണ്ട് ഇവർക്ക് എന്തുകൊണ്ട് എതിരിടാൻ കഴിഞ്ഞില്ല?
സർ, അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം, ഈ പാർട്ടിക്കുള്ളിൽ പിണറായിക്കെതിരെ ഒരു പടയൊരുക്കം നടക്കുന്നുണ്ടോ? അത് മറികടക്കാനാണോ ഈ പറയുന്നത് പോലെ ഈ പാർട്ടി താഴെ തട്ടിലേക്ക് സ്റ്റഡി ക്ലാസ്സുകളുമായിട്ട് പോകുന്നത്?
അന്നോ അന്നോ പിണറായി അത് വളരെ തന്ത്രപൂർവ്വം ചെയ്യുന്ന ആൾ അല്ലേ കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളിലും വളരെ. ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, പതിനഞ്ച് വർഷമല്ലേ പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ടിരുന്നത്?
അതെ,
ഒറ്റയടിക്കെല്ലാം തൻ്റെ കാൽ കീഴിൽ കൊണ്ടുവരികയല്ലേ ചെയ്തത്. വളരെ
ശരിക്കും പതിനഞ്ച് ആ രണ്ടായിരത്തി പതിനാല് വരെ
ആ പതിനഞ്ചും ആ പതിനഞ്ചും പിന്നെ അത് കഴിഞ്ഞ് ഈ പത്ത് വർഷക്കാലം ഭരണത്തിലും, അപ്പോൾ പതി ഇരുപത്തഞ്ച് വർഷം കാൽ നൂറ്റാണ്ട് പാർട്ടിയെ ഒതുക്കി നിർത്തി എന്നുള്ളതാണ്.
ഭരണത്തിൽ പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കി.
ഇനിയും കൊണ്ടുപോകും. ഇനി ഇപ്പം നമുക്കറിയാം, റിയാസിനെ ഏൽപ്പിക്കുക ഭരണം എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് താഴെത്തട്ടിൽ ഇവർ ഈ ഈ ഭരണവിരുദ്ധ വികാരം ശരിക്കും താഴെത്തട്ടിൽ ആയിരിക്കും ഉണ്ടാകുന്നത്. അവിടെയാണ് ഇവർ ക്ലാസ് കൊടുപ്പൊക്കെ നടത്തുന്നത്. ഇവർക്ക് പണ്ടേ ഉള്ളതാണല്ലോ ഈ വലിയ സ്റ്റഡി ക്ലാസ്സൊക്കെ.
അതെ അതെ അതെ
ആ സ്റ്റഡി ക്ലാസ്സിലൊക്കെ കൃത്യമായിട്ട് ഇവരെത്തുകയും ചെയ്യും, പ്രവർത്തകരെത്തും, എത്തിയിരിക്കും. മറ്റ് പാർട്ടിക്കാരെ പോലെ അല്ല.
അല്ല,
ആ അപ്പോൾ അത് അതിനനുസരിച്ച് അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ തുടർഭരണത്തിലേക്ക് പോകുന്നത് എന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം വാർത്തയുണ്ടായിരുന്നല്ലോ, ക്ഷേമ പെൻഷൻ രണ്ട് മാസത്തെ കൊടുക്കാൻ പോകുന്നു.
അതെ, കുടിശ്ശിക രണ്ട് മാസത്തെ തീർക്കാൻ.
ആ ഒന്നാലോചിച്ച് നോക്കേ, ഈ ഒരു പ്രശ്നം മുമ്പിൽ വെച്ചുകൊണ്ട് ഈ പ്രതിപക്ഷം എന്തെങ്കിലും നാവൊന്ന് അനങ്ങിയോ? വാ പൊളിച്ചില്ലല്ലോ അവര്.
അത് മുടങ്ങിയതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല.
ആ
ഇടയ്ക്ക് പ്രസ്താവന ഇറങ്ങുമ്പോൾ അതിനകത്തൊരു വരി ക്ഷേമ പെൻഷൻ ഉടൻ കൊടുക്കണം,
അപ്പം പ്രതിപക്ഷം പക്ക പരാജയമാണ് എന്നുള്ളതാണ്. ഇത് ഈ ഓരോ സമയത്തും സ്റ്റഡി ക്ലാസ്സും മറ്റു കാര്യങ്ങളും ഒക്കെയായിട്ട് ഇവർ മുമ്പോട്ട് പോകുമ്പോൾ ഇവർക്കുണ്ടാകുന്നത് പ്രതിപക്ഷം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് എൽ ഡി എഫ് തുടർഭരണം എന്നതാണ് പല ജില്ലകളിലും പാർട്ടി ക്ലാസിൻ്റെ തന്നെ വിഷയം. ഒൻപത് വർഷം പിന്നിടുകയാണ്. ഈ ഒൻപത് വർഷത്തെ നേട്ടങ്ങൾ എടുത്തു കാണിച്ചുകൊണ്ടാണ് ഇവർ മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ ഇനിയും തുടരും തുടർഭരണമെന്നാണ്. രണ്ടായിരത്തി പതിനാറിൽ വരുമ്പോൾ കേട്ട മുദ്രാവാക്യം എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും.
എല്ലാം ശരിയാവും.
ഇവിടെ ഇനിയും തുടരും തുടർഭരണം, മുന്നേറ്റം, തുടർഭരണത്തിൻ്റെ മുന്നേറ്റം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും അടുത്ത മുദ്രാവാക്യവുമായിട്ട് അവർ ഇറങ്ങിക്കഴിഞ്ഞു. യഥാർത്ഥത്തിൽ സി പി എം പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ്.
തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു.
സീറ്റ് ആ ആരംഭിച്ചു കഴിഞ്ഞു. അവർ ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആരൊക്കെയാണ് മത്സരിക്കുന്നതെന്നൊക്കെ പിണറായി വിജയൻ്റെ ലിസ്റ്റ് തന്നെ ഉണ്ട്. ആരെയൊക്കെ വെട്ടും അതും തീർച്ചപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള കണക്കുണ്ടെന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക്
ഏതൊക്കെ ഘടകകക്ഷികളുടെ മണ്ഡലം പിടിച്ചെടുക്കണം
ആ ഈ ഘടകകക്ഷികളെ എത്ര പേര് ഇപ്പൊ കൂടെ നിർത്തും? ജനാധിപത്യ മര്യാദകൾ പലപ്പോഴും സി പി എം ലംഘിക്കാറുണ്ട്.
അത് പാലിക്കാറില്ല.
ആ ഇപ്പൊ സി പി ഐ തന്നെ ഓച്ചാനിച്ച്, അതെ സി പി ഐ ഓച്ചാനിച്ച് നിൽക്കുകയാണ് ഇവരുടെ തണലിൽ നിന്ന്, വൻവൃക്ഷത്തിൻ്റെ തണലിൽ നിന്ന്.
അത് അവിടെ പിണറായിയുടെ മര്യാദയാണ് നടക്കുന്നത്.
വൻവൃക്ഷത്തിൻ്റെ തണലിൽ നിന്ന് കഴിഞ്ഞാൽ മറ്റ് വൃക്ഷ ചെടികളൊന്നും വളരത്തില്ല, അതറിയാമല്ലോ. വളർച്ച മുരടിക്കും.
അത് തന്നെയാണ് സി പി ഐക്കും സംഭവിച്ചത്.
ആ ആ
ഒരു ഒരു കാലത്ത് kerala ത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തിലിരുന്ന പാർട്ടിയാണ്.
പാർട്ടിയാണ് സി അച്യുതമേനോനെ പോലെയൊക്കെ ഉള്ളവർ.
അതെ, പി കെ വാസുദേവൻ നായരെ പോലെയാണ്.
ആ ആ ആ പാർട്ടിയുടെ ഗതികേട് ആലോചിച്ച് നോക്ക്. ഇപ്പൊ സി പി എമ്മിൻ്റെ തണലിലല്ലാതെ അതിന് നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ ഇനി എന്തെല്ലാം തരത്തിലുള്ള മറ്റ് ഇത് ഇത് സ്റ്റഡി ക്ലാസ് ഒരു ഭാഗത്ത്, താഴെത്തട്ടിലുള്ളവർക്ക് ഇനി വീടുകളിലൊക്കെ കൊണ്ടുപോയി ലഘു ലേഖകളൊക്കെ കൊടുത്ത് കാര്യങ്ങൾ ബോധവൽക്കരിക്കണമല്ലോ.
അതെ,
ഇനിയും പിണറായി വിജയൻ വരണം, എന്തുകൊണ്ടാണ് വരേണ്ടത്, ക്ഷേമ പെൻഷൻ കിട്ടിയില്ലയോ, സപ്ലൈകോയിൽ സാധനങ്ങൾ കിട്ടിയല്ലോ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വരണം. ഇനി മറുഭാഗത്ത് ഈ പിണറായി വിജയനും മറ്റ് മറ്റുള്ളവരും ഒക്കെ തന്നെ രാഷ്ട്രീയ കുതന്ത്രങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
എങ്ങനെ ആരെ പ്രീതിപ്പെടുത്തണം, മുസ്ലിം വിഭാഗത്തിൻ്റെ വോട്ട് ഏത് തരത്തിൽ പിടിച്ചെടുക്കണം, ലീഗിനെ ഇപ്പുറത്ത് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തണം.
ഉം. പിടിച്ചെടുക്കണം.
പിന്നെ അതുപോലെ തന്നെ ആ
സമസ്തയെ പിളർത്തി സമസ്തയിലൊരു വലിയ വിഭാഗത്തെ കൂടെ നിർത്തിയിട്ടുണ്ട്.
കൂടെ നിർത്താനായുള്ള ശ്രമമാണ്. പിന്നെ ഘടകകക്ഷികൾ ചെറിയ ചെറിയ ഒറ്റയാളായിട്ട് നിൽക്കുന്ന, ഇപ്പം ആന്റണി രാജു ജനാധിപത്യ കേരള കോൺഗ്രസ്, പിന്നെ കടന്നപ്പള്ളി കടന്നപ്പള്ളി എന്തായാലും ഇനി അടുത്ത തവണ മത്സരിക്കത്തില്ല. കടന്നപ്പള്ളിക്ക് ആരോഗ്യ പ്രശ്നമുണ്ട്, അത് സി പി എമ്മിൻ്റെ പോക്കറ്റില്ല. വേറെ ആരും ഇല്ല കടന്നപ്പള്ളിയുടെ പാർട്ടിയിൽ, എൻ്റെ അറിവിൽ ഉള്ള ഇല്ല.
വേറെ ആരുമില്ല,
കടന്നപ്പള്ളിയുടെ പാർട്ടിയുടെ മീറ്റിംഗ് നടന്നാൽ പോലും കടന്നപ്പള്ളി എന്നിട്ട് വേണം മേശയും കസേരയൊക്കെ പിടിച്ചിട്ടാൻ, അങ്ങനെയുള്ള ഇതാണ്. അപ്പം കടന്നപ്പള്ളിയെ മാറ്റി നിർത്തും. പിന്നെ അതുപോലെ ചെറിയ ചെറിയ ഒക്കെ ഉള്ളവരെയൊക്കെ മാറ്റി നിർത്തും. അവർ വേണമെങ്കിൽ നമ്മുടെ കൂടെ അങ്ങ് നിന്നോണം. ആന്റണി രാജുവിന് ഇനിയും സീറ്റൊന്നും കൊടുക്കത്തില്ല. ആന്റണി രാജു തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്നാൽ എട്ട് നിലയിൽ പൊട്ടും, ഉറപ്പാണ്. അവിടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി സി എം ബി ആണ് ചോദിച്ചിരിക്കുന്നത്, ഘടകകക്ഷി. അത് സി പി എം തന്നെയായിരിക്കും മത്സരിക്കുക, വേറെ ഒരാളില്ല.
അവിടെയും വേറൊരാളില്ല പറയാൻ.
പണ്ട് എം വി രാഘവൻ നിന്ന് മത്സരിച്ച് വിജയിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
അതെ,
അപ്പം രണ്ട് രീതിയിൽ സി പി എം പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. രാഷ്ട്രീയ തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമായിട്ട് മേലെ തട്ടിൽ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് സ്റ്റഡി ക്ലാസ്, പാർട്ടിയുടെ വലിയ സൈദ്ധാന്തിക ആചാര്യന്മാരും മറ്റ് സാംസ്കാരിക രംഗത്തുള്ളവരും ഒക്കെ നിന്നുകൊണ്ട് താഴെ തട്ടിലുള്ളവർക്ക് വേണ്ട തരത്തിലുള്ള ക്ലാസ് എടുത്ത് അവരെ ഉത്ബോധിപ്പിക്കുകയാണ്. അതായത് വീണ്ടും സി പി എം അധികാരത്തിൽ വരണം, പിണറായി വരണം, എന്തുകൊണ്ട് വരണം എന്നുള്ളതൊക്കെ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നടക്കുന്നത്.
വരും. ഇനിയിപ്പോൾ അടുത്തത് എങ്ങനെ വരണം എന്നുള്ളതായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.